ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് രേവതിക്കുട്ടിയും അലീനയും കൂടെ ചിന്നുമോളെ കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ചിന്നുമോള് പിള്ളേരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ചിന്നുമോള് അലീനയും രേവതിക്കുട്ടിയും കാണുമ്പോഴേക്കും ആകെ ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ, പിണങ്ങി നിൽക്കുവാണ് ആള് കേട്ടോ. സ്നേഹത്തോടെ അടുത്തേക്കൊന്നും പോകുന്നില്ല. ചിന്നുമോള് പെട്ടെന്ന് തന്നെ അവിടുന്ന് കുറച്ച് മാറിയിട്ടൊരു വാതിലിന്റെ സൈഡിൽ പോയി പിണങ്ങി നിൽക്കുവാണ്. അപ്പം നമ്മുടെ സിസ്റ്റർ പറയുന്നുണ്ട്, അമ്പടി കേമി പിണങ്ങി നിൽക്കുവാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചിന്നുമോളുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് രേവതിക്കുട്ടി ചിന്നുമോളുടെ അടുത്ത് വന്നിട്ട് കുറേ കൊഞ്ചിച്ച് ലാളിച്ചൊക്കെ നോക്കുന്നുണ്ട് അടുത്തൊക്കെ. പക്ഷെ ചിന്നുമോള് വിട്ടുകൊടുക്കുന്ന ലക്ഷണമേ ഉണ്ടായിരുന്നില്ല. ചിന്നുമോള് ഭയങ്കര ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇത് കണ്ട അലീനയ്ക്കൊക്കെ വിഷമായി. ഒരു പഠിച്ച പണി 18 നോക്കിയിട്ടും രേവതി നമ്മുടെ ചിന്നുമോൾ അടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അലീന വന്നിട്ട് ചിന്നുമോളെ എടുത്ത് കുറേ കൊഞ്ചിച്ച് ലാളിച്ച് ക്ഷമയൊക്കെ ചോദിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിന്നുമോള് ചിരിച്ച് പിന്നെ അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ നമ്മുടെ രേവതിക്കുട്ടിക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ രേവതിക്കുട്ടി എടുത്ത് കുറേ കൊഞ്ചിച്ച് പിണക്കാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ നമ്മുടെ ചിന്നുമോൾക്ക് വാങ്ങിയ ആ പാവ ചിന്നുമോൾക്ക് കൊടുത്തു. പിന്നെ എല്ലാവർക്കും മിഠായി കൊടുത്ത്. അവിടെ വേറെ കുറേ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അലീന നമ്മുടെ ചിന്നുമോളെ എടുത്തോണ്ട് ഗ്രേസമ്മേനെ മാമച്ചനെയും കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അലീന ചിന്നുമോളെയായിട്ട് നമ്മുടെ ഗ്രേസമ്മയുടെ മാമച്ചന്റെ അടുത്തേക്ക് വരുവാണ് കേട്ടോ. എന്നിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുവാണ് കേട്ടോ, ഗ്രേസമ്മയും മാമച്ചനും രേവതിക്കുട്ടി ജോലി ചെയ്യുന്ന വീട്ടിലെ പപ്പയും അമ്മയായെന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മുടെ ചിന്നുമോള് ചോദിക്കുന്നുണ്ട്, പപ്പയ്ക്കും അമ്മയ്ക്കും സുഖമാണോ, പപ്പയും അമ്മയും ഇന്ന് പോകണ്ട, നാളെ കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്രേസമ്മയോട് പറയുവാണ്, ചിന്നുമോള് പറയുവാണ്, രേവതിക്കുട്ടീനെ അലീന ചേച്ചീനെ ഇവിടെ നിർത്തണം, അവരിവിടെ നിന്നോട്ടെ എന്ന് പറയുവാണ്. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, അവർക്ക് വിശക്കത്തില്ലേ, അവർക്ക് എന്ത് ചെയ്യണം, പൈസ വേണ്ടെന്നൊക്കെ ഇങ്ങനെ രീതിയിൽ പറയുവാണ്. അപ്പോൾ ചിന്നുമോള് പറയുവാണ്, ചോറ് ഞാൻ കൊടുത്തോളാം, നല്ല ഉടുപ്പൊക്കെ വാങ്ങി കൊടുത്തോളാം എന്നിങ്ങനെ ഗ്രേസമ്മയോട് പറയുവാണ്. അപ്പോൾ ഗ്രേസമ്മ അലീനയോട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട അലീനെ, നിന്റെ കാര്യമൊക്കെ ഇവള് നോക്കിക്കോളും, നിങ്ങളിവിടെ നിന്ന് തന്നാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീന ആണോടി കള്ളിയെന്നിങ്ങനെ തമാശയ്ക്ക് നമ്മുടെ ചിന്നുമോളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗ്രേസമ്മ ചിന്നുമോളോട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ചിന്നുമോള് ഇല്ലെന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ വീട്ടിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ടോയ്സ് ഉണ്ട്, പൂമ്പാറ്റയുണ്ട്, പൂക്കളുണ്ട്, പഴങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും ചിന്നുമോളെ ഒന്ന് ഇഷ്ടപ്പെടുത്തിയെടുക്കാനേ. അപ്പോൾ ചിന്നുമോള് പറയും, ഞാൻ പിന്നെ വേറൊരു ദിവസം വരാം, വേറൊരു പിന്നെ ആവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയും, നമ്മളെ ഒഴിവാക്കാൻ നോക്കുക മാമച്ച ഇവളെന്നിങ്ങനെ തമാശയ്ക്ക് പറയും കേട്ടോ. അപ്പോൾ പറയും, ഞങ്ങൾ രേവതിക്കുട്ടീനെ അലീന ചേച്ചീനെയും കൊണ്ടുപോകാന്നിങ്ങനെ പറയും. അപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ചിന്നുമോള് പിണങ്ങി എണീറ്റ് അലീനയുടെ പുറകിൽ ഇങ്ങനെ മാറി നിൽക്കും കേട്ടോ. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടി ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ ചോക്ലേറ്റ്സ് കൊടുക്കുന്നതാണ്. രേവതിക്കുട്ടിക്ക് മദർ സുപ്പീരിയർ കൊണ്ട്, മദർ സുപ്പീരിയർ അല്ല, അവിടുത്തെ സിസ്റ്റർ കൊണ്ട് ചായ കൊടുക്കുവാണ്. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ മാമച്ചനും ഗ്രേസമ്മയും അലീനയും കൂടെ അങ്ങോട്ട് വന്നിട്ട് നമുക്ക് പോകണ്ടേന്ന് ഇങ്ങനെ തിരക്കാണ് കേട്ടോ. അവിടെ പിള്ളേർ കളിക്കുന്ന കുറേ ടോയ്സും കുറേ പിള്ളേർ അവിടെ കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ കാണിക്കുന്ന വൈജയന്തിയുടെ വീടാണ്. മുത്തശ്ശി അവിടെ കിടന്ന് വൈജയന്തി വൈജയ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആരും വരുന്നില്ല. ആരെ വിളിച്ചാൽ വരുമെന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ആത്മകഥം പറയുവാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശിയുടെ വിളി കേട്ട് വൈജ വരുന്നുണ്ട്. എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് തൊണ്ട കീറുന്നേ, വിളിച്ച് കൂവുന്നേ, കരയുന്നേന്നൊക്കെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ അടുക്കളയിൽ പണിയിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് നമ്മുടെ അലീന എന്തിയാ, കൊച്ചിനെ വിളിച്ച് തിരക്കായിരുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട് അവള് തോന്നിയ വാസത്തിന് നടക്കല്ലേ, അമ്മ വീട് പോലെയല്ലേ ഇവിടെ കിടന്ന് കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, പറയുന്ന നീ ഒട്ടും മോശമല്ലല്ലോ എന്ന രീതിയിൽ എന്തോ പാസ്റ്റ് അവരുടെ ഭൂതകാലത്തെ പറ്റി എന്തോ ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി അലീനയെ കുറിച്ച് പറയുവാണ് കേട്ടോ. അലീന ഉണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് നടക്കും, എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠ അച്ചടക്കമൊക്കെ ഉണ്ട്, അലീനയ്ക്ക് നല്ല സ്നേഹമുണ്ട്, നമ്മുടെ വീട് സ്വന്തം വീട് പോലെ നോക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വൈജയ്ക്ക് അതൊട്ടും പിടിക്കുന്നില്ല. വൈജ പറയുന്നുണ്ട് സ്വന്തം വീട് പോലെ നോക്കി നോക്കി അവള് സ്വന്തം വീട് പോലെ ആക്കിയെടുക്കാൻ ശ്രമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട് നീ എന്തൊക്കെയാ പറയുന്നത്, അവള് നല്ലൊരു കൊച്ചാ, സ്വന്തം വീട് പോലെ നോക്കുന്നതാണോ ഇപ്പൊ പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വൈജ പറയുന്നുണ്ട് അമ്മ എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവളെ എന്തായാലും പറഞ്ഞു വിടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേഷ്യപ്പെട്ടിട്ട് നിൽക്കുവാണ് കേട്ടോ നമ്മുടെ വൈജ. എന്നിട്ട് പറയുന്നുണ്ട് അമ്മയ്ക്ക് ഇപ്പൊ അവളെക്കുറിച്ച് ഓർത്താലോ ടെൻഷൻ, നമ്മുടെ വീട്ടുകാരെ ആരെ ആലോചിച്ച് ടെൻഷൻ ഇല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട് അതേ എനിക്ക് അവളെ ആലോചിച്ച് മാത്രമേ ടെൻഷനുള്ളെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വൈജ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് അലീനയോട് ദേഷ്യപ്പെട്ടു, അലീനയെ പറ്റി പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിന്നുമോളും ഗ്രേസമ്മയൊക്കെയുള്ള ആ ഒരു ഓർഫനേജാണ്. അപ്പോൾ അവർ പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും രേവതിക്കുട്ടി വന്ന് ഗ്രേസമ്മയോട് പറയാണ് ചെറിയൊരു ഡൊണേഷനൊക്കെ കൊടുക്കണ്ടേ, ഓർഫനേജ് അല്ലേ എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ പോയി മാമച്ചനോട് പറയുകയാണ് പൈസ കൊടുക്കുന്ന കാര്യം. പിന്നെ അവർ പൈസ കൊടുക്കുന്നുണ്ട് സിസ്റ്ററിന്. പിന്നെ ചിന്നുക്കുട്ടിയോട് യാത്ര പറയുവാണ് അലീനയും രേവതിക്കുട്ടിയൊക്കെ. ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു കുറച്ച് സീൻസാണ്. രേവതിക്കുട്ടി കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്ത് യാത്ര പറയുന്നുണ്ട്. അലീനയുടെ കയ്യിലൊരു ഉമ്മ വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ചിന്നുക്കുട്ടി. പിന്നെ ഇത് കാണുമ്പോഴേക്കും മദറിനും നമ്മുടെ ഗ്രേസ് അമ്മയ്ക്കൊക്കെ വിഷമാവുന്നുണ്ട്. അവരവിടെ നിന്ന് ഇറങ്ങുവാണ് ചിന്നുവിനോട് യാത്ര പറഞ്ഞിട്ട്.